നമസ്കാരം, രാഹുൽ വാണിയമ്പാറയാണ്. ഗതാഗതക്കുരുക്കാണ് കല്ലിടുക്ക് മുതൽ ചുവന്നമണ്ണ് വരെ, ചുവന്നമണ്ണ് അക്വഡക്റ്റ് വരെ ഏകദേശം ഗതാഗതക്കുരുക്കായി. ഇന്ന് കാലത്ത് മുതൽ വലിയൊരു ഗതാഗതക്കുരുക്കുണ്ട്. ഇവിടെ മാത്രമല്ല, നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ചാലക്കുടിയും വലിയൊരു ഗതാഗതക്കുരുക്കുണ്ട്. ദേശീയപാത എറണാകുളം മുതൽ പാലക്കാട് വരെ സഞ്ചരിക്കാൻ കഴിയാത്ത രീതിയിലൊരു ഗതാഗതക്കുരുക്കാണ് ഇപ്പോൾ നിലവിലുള്ളത്. കഴിഞ്ഞ ഒരാഴ്ച വലിയൊരു ഈ മണ്ണുത്തി മുതൽ വടക്കഞ്ചേരി വരെ വലിയൊരു ഗതാഗതക്കുരുക്ക് കഴിഞ്ഞ ഒരു കുറച്ച് കാലയളവിൽ ഉണ്ടായിരുന്നില്ല. കാരണം പോലീസുകാർ ശക്തമായിട്ട് നിരീക്ഷണം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ എന്താണ് ഉണ്ടായതെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അതായത് മൂന്ന് ട്രാക്കിലൂടെ പോകുന്ന വാഹനങ്ങൾ വന്ന് ഒരു ട്രാക്കിലേക്ക് പോകുന്നതാണ് പ്രധാന പ്രശ്നം. അതായത് നിലവിൽ NH 544-ൽ കല്ലിടുക്ക്, മുടിക്കോട്, വാണിയമ്പാറ അടിപ്പാതകൾ നിർമ്മിക്കുന്നുണ്ട്. എന്നാൽ വാണിയമ്പാറയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിലവിൽ സ്റ്റോപ്പാണ്. അത് നമ്മൾ ശക്തമായ വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് പണിയാൻ ആളുകളോ സൗകര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലെങ്കിൽ നിങ്ങൾ പണികൾ നിർത്തിവെക്കുക എന്നുള്ളൊരു ശക്തമായ പ്രതിഷേധം അവിടുത്തെ ആളുകൾ എടുത്തതിൻ്റെ ഫലമായിട്ട് അവർ പെട്ടെന്ന് പണികൾ നിർത്തി. അതായത് ബ്ലോക്ക് വരുന്ന ഭാഗങ്ങളൊക്കെ ഒഴിവാക്കി ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ, അപകടം വരുന്ന ഭാഗങ്ങളൊക്കെ കല്ലിട്ട് നികത്തി. അതങ്ങനെ അവിടുത്തെ പണി ഇപ്പോൾ നിലവിൽ സ്റ്റോപ്പാണ്. കല്ലിടുക്കും മുടിക്കോടും പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രവുമല്ല, ഈ പ്രദേശങ്ങളിൽ ഈ മൂന്ന് വരിയിലൂടെ വന്ന് സർവീസ് റോഡിന് വേണ്ടത്ര വീതിയില്ല എന്നുള്ളതാണ് ഈ ബ്ലോക്ക് നിരന്തരമായിട്ട് ഇങ്ങനെ ഉണ്ടാ
ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇന്ന് നിലയ്ക്ക് പോകണമെങ്കിൽ തലേ ദിവസം തന്നെ വർക്കിന് പോകണമെങ്കിൽ തലേ ദിവസം ഇറങ്ങേണ്ടി വരും. ഇന്ന് പോകണമെങ്കിൽ തലേ ദിവസം ഇറങ്ങും.
തലേദിവസം പോകേണ്ട ഒരു
ആ അവസ്ഥയാണ്. ഇത് ഈ മഴയില്ലാത്ത സമയത്ത് ആ റോഡൊന്ന് ടാർ ചെയ്തിട്ടായിരുന്നെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ലായിരുന്നു. ഈ ബ്ലോക്ക് വരുന്ന സമയത്ത് നാല് കൊട്ട മണ്ണ് കൊണ്ടുവരലല്ലാണ്ട് ഒരു വസ്തു അവിടെ നല്ല കാര്യം ചെയ്യണില്ല ഇവര്. വൃത്തിയിലൊരു പണി കഴിക്കുകയാണെങ്കിൽ ഇത്രയും ബ്ലോക്കിൽ പെട്ട് ഈ ആളുകൾ മുഴുവൻ ബുദ്ധിമുട്ടുണ്ടാവും.
ആറുവരിപ്പാതൊക്കെ വരുമ്പോൾ നമ്മൾ വിചാരിച്ചു നമ്മുടെ ഗതികേട് തീരുന്നു. എന്നാൽ തീരാത്തൊരു
അതെ, ആറുവരിപ്പാത വന്നപ്പോൾ ഗതികേട് തീർന്നു എന്നൊക്കെ വിചാരിച്ചതാ. പക്ഷെ ഇതൊന്ന് ഈ ആരാ ഇതിന്റെ കാര്യങ്ങൾ ചെയ്യണ്ടെന്നുള്ളത് നമുക്കറിയില്ല. ഒന്ന് ആരായാലും ഒന്ന് ഇതിന്റെ പെട്ടെന്ന് തന്നെ ഒരു തീരുമാനമാക്കാൻ ശ്രമിച്ചാൽ നല്ലതാ.
ഇവിടെ മാത്രമല്ല, ചാലക്കുടിയിലും ഗതാഗത കുരുക്കുണ്ട് എന്നാണ് പറയണത്. എന്താണ് നിങ്ങളുടെ അവിടുത്തെ കാര്യങ്ങൾ? പറഞ്ഞോ. എത്ര നേരം ബ്ലോക്ക് കിടന്നു?
അത് ഒരു മണിക്കൂർ മേലെ.
അപ്പോൾ ആളുകൾ ഒരുപാട് പേര് ഗതാഗത കുരുക്കിൽ പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഓരോരോ ആവശ്യങ്ങൾക്ക് പോകുന്ന ആളുകൾ, പ്രൈവറ്റ് ബസ്, അതുപോലെ KSRTC എല്ലാവരും തന്നെ പെട്ടിരിക്കുകയാണ്. ഒരാളുടെയും നിത്യമായി നടക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ നടക്കാത്തൊരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്.
ആക്ച്വലി ഞങ്ങൾ പത്തനംതിട്ടയിലേക്കാണ് പോകുന്നത്.
അതല്ലേ?
ആക്ച്വലി ഞങ്ങൾ പത്തനംതിട്ടയിലേക്കാണ് പോകുന്നത്. പക്ഷേ കുറേ നേരമായി ഞങ്ങളിങ്ങനെ ട്രാഫിക്കിൽ പെട്ടിരിക്കുക. എന്താണ് സാർ, എന്താണ് കാരണമെന്നുള്ളത് അറിയില്ല.
ഇവിടെ ഒരു വലിയ നിർമ്മാണം നടക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. ഇതിപ്പോ ഡെയിലി ഉള്ളതാണ്.
ഓക്കെ.
എത്ര നേരം?
ഞങ്ങൾ ഒരു മുക്കാൽ മണിക്കൂറോളം ആവും. ആ, ഞങ്ങൾ പാലക്കാട് നിന്ന് വരികയാണ്.
ഇത് വടക്കഞ്ചേരി മേക്കാട്ടിലെ ബസ്സാണ്. ആ, നിത്യ തന്നെ ബ്ലോക്ക് തന്നെയാണല്ലേ?
നിത്യ ബ്ലോക്ക് തന്നെ. ഭയങ്കര രക്ഷയില്ല.
രക്ഷയില്ല അല്ലേ? യാത്രക്കാര്
യാത്രക്കാരെന്നെ ഇരുന്ന് പറയുന്നത് അവര്
ബ്ലോക്ക് വരുന്ന കാരണം ആളുകളുടെ കുറവുണ്ടോ?
ആൾക്കാർ കുറവുണ്ട്, നല്ല കുറവ് തന്നെയാണ്. യാത്രക്കാരനെ ചോദിച്ചു നോക്കി അറിയാം.
അല്ലേ? പോണാണോ? ചേട്ടൻ പാട്ട് നോക്കിയോ?
സ്ഥിരമായിട്ട് പോണതല്ല, മകളുടെ വീട്ടിൽ വന്നിട്ട് പോണത്.
അതല്ലേ? ഇങ്ങനെ ബ്ലോക്കിൽ പെടാറുണ്ടോ?
പെടാറുണ്ട്.
പെടാറില്ലേ? നമസ്കാരം. നിരവധി ആളുകളാണ് ഇവിടെ പെട്ടിരിക്കുന്നത്. നിങ്ങൾ ഇവിടെ ഇത് സ്ഥിരം പോകുന്ന ആളുകളാണോ?
ഞങ്ങൾ ഇപ്പം ഇരിഞ്ഞാലക്കുടയ്ക്ക് പോകാൻ വേണ്ടി വന്നതാണ്. ഇരിഞ്ഞാലക്കുടയ്ക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇപ്പം അരമണിക്കൂറായി. ഇതുപോലെ തൃശ്ശൂർ റൂട്ടിലേക്ക് വരുമ്പോൾ എന്നും തന്നെ ഈ ബ്ലോക്കാണ്.
എന്താണ് പറയാനുള്ളത് ഇവിടുത്തെ?
എന്തപ്പോൾ നമ്മൾ പറയുക? ആരോട് പറയുന്നത്?
ആരോട് പറയണില്ല?
ആരോട് പറഞ്ഞത്?
ചോദിക്കാനും പറയാനും ആളില്ലാത്തൊരു സ്ഥിതിയാണ് NH 544. ഇവിടെ കുറച്ച് പിള്ളേരുണ്ട്. മക്കളെ, നിങ്ങൾ പഠിക്കാൻ പോണാ?
അല്ലല്ല, തൃശ്ശൂർക്ക് പോവാ.
അതല്ലേ? എന്തിനു പോവാ?
കടയിൽ ഒരു ഡ്രസ്സ് എടുക്കാൻ.
ഡ്രസ് എടുക്കാൻ പോവാണ്. അപ്പൊ ഇന്നത്തെ കാര്യം കട്ടപ്പോയാണ് അല്ലേ?
കട്ടപ്പോകെ.
നിങ്ങളുടെ സ്ഥലം എവിടെയാ?
ഞങ്ങൾ പാലക്കാടാ.
പാലക്കാട്. ഇത് തൃശ്ശൂർക്ക് വന്നിങ്ങനെ ബ്ലോക്കിൽ പെടാറുണ്ടോ?
ഇല്ല, ഇത് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. പ്രിയ സുഹൃത്തുക്കളെ, ആളുകളുടെ പ്രതികരണം നമ്മൾ കണ്ടു. ഒരുപാട് പേര് ദുരിതത്തിലായിരിക്കുകയാണ്. നിരവധി ആവശ്യങ്ങളായിട്ട് പോകുന്ന ആളുകളൊക്കെ തന്നെ വഴിയിൽ കുടുങ്ങിയിരിക്കുകയാണ്. നിലവിൽ പാലിയേക്കര മുതൽ എറണാകുളം വരെയുള്ള കാര്യങ്ങൾക്കാണ് വിശദീകരണം കളക്ടർ ചോദിച്ചിരിക്കുന്നത്. എന്നാൽ മണ്ണൂത്തി മുതൽ വടക്കഞ്ചേരി വരെയുള്ള ഭാഗങ്ങളിലെ ഒരു കാര്യവും ഇതുവരെ ചോദിച്ചിട്ടില്ല എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഇത്രയധികം ശക്തമായ ബ്ലോക്ക് ഉണ്ടായിട്ടും ഇവിടെ അടിയന്തരമായിട്ടുള്ള സർവീസ് റോഡിലൂടെ 3 വരിയിലൂടെ വരുന്ന വാഹനങ്ങൾക്ക് ഒരു വരിയിലൂടെ മാത്രമാണ് കടന്നു പോകാൻ 2 സ്പോട്ടുകളിൽ പറ്റുന്നുള്ളൂ. അതിനുവേണ്ട ഒരു നടപടിയും എടുത്തിട്ടില്ല. 2 സ്പോട്ടല്ല, 3 സ്പോട്ടുകളിൽ, വാണിയമ്പാറ അടക്കം, വാണിയമ്പാറ, കല്ലിടുക്ക്, മുടിക്കോടടക്കം 3 സ്പോട്ടുകളിൽ ഇത്രയേ പോകാൻ കഴിയുന്നുള്ളൂ. ഇതിനൊരു ശക്തമായൊരു നടപടി ഉണ്ടാവണം. നിങ്ങൾ എവിടെ നിന്ന്?
പാലക്കാട് നിന്ന്.
പാലക്കാട്. ഈ ബ്ലോക്കിൽ എപ്പോഴും പെടാറുണ്ടോ?
പെടാറുണ്ട്. മണിക്കൂർ കണക്കാണ് പെടുന്നത്. ഇങ്ങനെ ബ്ലോക്കായി കഴിഞ്ഞാൽ എങ്ങനെ സീരിയസ് കാര്യങ്ങൾ പോകാം?
നിങ്ങളുടെ ഓട്ടങ്ങളൊക്കെ ബാധിക്കാറുണ്ടോ?
എല്ലാത്തിനും ബാധിക്കാറുണ്ട്. എയർപോർട്ട് പരമായിട്ട് വരികയാണെങ്കിൽ നല്ലോണം ബാധിക്കാറുണ്ട്.
ഇങ്ങനെ ബ്ലോക്കായാലേ ആംബുലൻസ് വണ്ടി വന്നാൽ ചെയ്യും. നിങ്ങളെ ആംബുലൻസ് വണ്ടി വന്നാൽ ചെയ്യും. ഒരു സീരിയസ് കേസാണ് പറഞ്ഞോളൂ. പാലക്കാട് നിന്ന് വിളിക്കണം.
ആംബുലൻസുകൾക്ക് പോലും പോകാൻ കഴിയാത്ത തരത്തിലുള്ള ബ്ലോക്കാണ് പലപ്പോഴും.
എന്താ ചെയ്യല്?
ആവുന്നത് ഇപ്പോൾ കുടുങ്ങിക്കിടക്കുകയാണ് വാഹനങ്ങൾ. ഏകദേശം 1 മണിക്കൂറോളം, ഏകദേശം ഒരു 2 കിലോമീറ്റർ കടക്കുന്നതിനായിട്ട് 1 മണിക്കൂറോളം വരുന്ന സമയമെടുക്കുന്നുണ്ട്. മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. എമർജൻസി വാഹനങ്ങൾ ഇതിലൂടെയുള്ള യാത്രകൾ ഒഴിവാക്കുക. കാരണം എയർപോർട്ട് പോകുന്നവർ, പാലക്കാട് നിന്ന് വരുന്നവർ തൃശ്ശൂർ കണക്ട് ചെയ്ത് വേറെ വഴിയിലൂടെയോ, പിന്നെ തൃശ്ശൂർ നിന്നും എറണാകുളത്ത് പോകുന്നവർ മാള വഴിയോ പോയി നിങ്ങളുടെ കാര്യങ്ങൾ നടത്തണമെന്നാണ് പറയുവാനുള്ളത്. അപ്പോൾ ഈ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ വന്ന് ഇവിടെയും ബ്ലോക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എമർജൻസി വാഹനങ്ങൾ മറ്റു വഴിയിലൂടെ പോവുക എന്നാണ് പറയാനുള്ളത്. മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇതിലൂടെ മണ്ണുത്തി അതല്ലെങ്കിൽ തൃശ്ശൂർ പാലക്കാട് റോഡ് എറണാകുളം പോകുന്ന ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാലക്കുടി ഭാഗത്തുള്ളവരും ഇതേപോലെ തന്നെയാണ് നമ്മുടെ ഓൺലൈൻ ചാനലുകളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.